നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു ദിവസം മുൻപ് I D F യമനിലെ ഹൂതികൾക്ക് നേരെ നടത്തിയ ആക്രമണം സമാനതകളില്ലാത്തത്. ഇപ്പോഴിത് ആക്രമണത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. yemen പ്രധാനമന്ത്രി അടക്കം മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹൂതികളുടെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥരും ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. യമനിലെ ഹൂതികൾക്ക് നേരെ israel നടത്തിയ ഏറ്റവും കനത്ത ആക്രമണമാണ് ഇക്കഴിഞ്ഞ ദിവസം നടന്നത്. പ്രധാനമന്ത്രിയും പന്ത്രണ്ട് മന്ത്രിമാരും ഉൾപ്പെടെ മുഴുവൻ ഹൂതി മന്ത്രിസഭയെയും തങ്ങൾ വധിച്ചുവെന്നാണ് ഇപ്പോൾ israel മാധ്യമങ്ങൾ നൽകുന്ന സൂചന. I D എഫിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ചാനൽ ട്വൽവ് ഇത് സംബന്ധിച്ച ആധികാരിക സംപ്രേക്ഷണം നടത്തി. തലസ്ഥാനമായ സനയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ israel നടത്തിയ ആക്രമണത്തിലാണ് ഹൂതി പ്രധാനമന്ത്രിയും മന്ത്രിമാരുമൊക്കെ കൊല്ലപ്പെട്ടത്. യമനിലെ അൽ ജുഹുരിയ ചാനലും ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ സംപ്രേക്ഷണം ചെയ്തു. ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ പ്രസംഗം കേൾക്കാനാണ് മന്ത്രിസഭയിലെ ഉന്നതരും പ്രധാനമന്ത്രിയുമൊക്കെ അപ്പാർട്ട്മെന്റിൽ തടിച്ചുകൂടിയത്. തങ്ങളുടെ ആക്രമണ ലക്ഷ്യം ശത്രുക്കളിൽ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ടുള്ള ആക്രമണ ശൈലിയാണ് I D F പുറത്തെടുത്തത്. സാധാരണ israel നടത്തുന്ന ആക്രമണങ്ങളുടെ ഒരു രീതി ഈ ആക്രമണത്തിനുണ്ടായിരുന്നില്ല. സാധാരണ israel അപ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടെ ഏതെങ്കിലും ലക്ഷ്യകേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുൻപ് ഒരു മുന്നറിയിപ്പ് നൽകുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ അത്തരം മുന്നറിയിപ്പുകൾ ഹൂതികൾക്ക് നേരെയുള്ള ഈ ആക്രമണത്തിൽ israel സ്വീകരിച്ചില്ല. ഹൂതി പ്രതിരോധ മന്ത്രിയെയും ചീഫ് ഓഫ് സ്റ്റാഫിനെയും ലക്ഷ്യമിട്ടായിരുന്നു israel നടത്തിയ ആക്രമണം. വെള്ളിയാഴ്ച ഉച്ചവരെ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ israel പുറത്തുവിട്ടില്ല. എന്നാൽ വെള്ളിയാഴ്ച വൈകിട്ടോടെ ഹൂതി പ്രധാനമന്ത്രി അടക്കം മന്ത്രിസഭയിലെ അംഗങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ വൈറലായി. israel ഔദ്യോഗികമായി ഇക്കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും വ്യാഴാഴ്ച ചാനൽ തേർട്ടീൻ ന്യൂസ് ഉദ്ധരിച്ച രാഷ്ട്രീയ സ്രോതസ്സുകൾ ഇക്കാര്യങ്ങൾ ശരിയാണ് എന്ന് വിലയിരുത്തി. മുഴുവൻ ഹൂത്തി സൈനിക ഉന്നതരും മന്ത്രിസഭയിലെ അംഗങ്ങളുമൊക്കെ കൊല്ലപ്പെട്ടുവെന്ന നിരവധി വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിറയുന്നു. ഇതിനിടയിൽ വെള്ളിയാഴ്ച I D F chief of staff lieutenant general Eyal Zamir ഒരു പ്രഖ്യാപനം നടത്തി. ഹൂതികൾ iran ന്റെ ഒരു അധിക ഭീകര ഗ്രൂപ്പായി പ്രവർത്തിക്കുന്നു. ഇസ്രയേലിനെ ആക്രമിക്കുന്നത് അവർ തുടർന്നിരുന്നു. പ്രാദേശികവും അന്തർദേശീയവുമായ സ്ഥിരതയ്ക്ക് അവർ ഒരു ഭീഷണിയാണ്. ഞങ്ങളുടെ സന്ദേശം വ്യക്തമാണ്. ഒരു സഹിഷ്ണുതയും ഇക്കാര്യത്തിലുണ്ടാവില്ല. ഇനിയും ഇസ്രായേലിനെതിരെ അവർ ആക്രമണത്തിന് മുതിർന്നാൽ അവരുടെ നേതാക്കൾ വധിക്കപ്പെടുമെന്നാണ് I D F chief പറഞ്ഞത്. ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് വിഭാഗം നൽകിയ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വളരെ ടാർഗറ്റഡ് അറ്റാക്ക് നടത്താൻ കഴിഞ്ഞത് എന്ന് I D F വിലയിരുത്തുന്നു. പ്രദേശത്ത് കനത്ത വ്യോമ പ്രതിരോധം യമനിലെ ഹൂതികൾ തയ്യാറാക്കിയിരുന്നു. എങ്കിലും ഇസ്രായേലിന് എളുപ്പം ഈ വ്യോമ പ്രതിരോധം തകർക്കാനും ആക്രമണം നടത്താനും കഴിഞ്ഞു. അൽഹൂത്തി പ്രസംഗിക്കുമ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് ഏതെങ്കിലും ആക്രമണത്തിന് israel ശ്രമിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് israel നിരീക്ഷിച്ചിരുന്നു.
എന്നാൽ യാതൊരുവിധ സംശയവും അൽ ഹൂതിക്കില്ല. ഹൂതികളുടെ പ്രതിരോധ മന്ത്രി മുഹമ്മദ് നാസർ അൽ അത്താഫി രണ്ടായിരത്തി പതിനാറ് മുതൽ തൻ്റെ സ്ഥാനത്തിരിക്കുന്നു. സംഘടനയുടെ സൈനിക സ്ഥാപനത്തിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനായ അയാൾ കണക്കാക്കപ്പെടുന്നു. പ്രതിരോധ മന്ത്രിയെ മുഖ്യമായി ലക്ഷ്യമിട്ടിരുന്നു ഈ ആക്രമണത്തിൽ israel. ഇറാനിലെ റവല്യൂഷണറി ഗാർഡുകളുമായും ഹിസ്ബുള്ളയുമായും പ്രതിരോധ മന്ത്രി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇദ്ദേഹവുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യാപകമായി iran ആയുധങ്ങൾ ഹൂതികൾക്ക് കൈമാറിയിരുന്നത്. ഇക്കഴിഞ്ഞ ജൂണിൽ ഇറാനുമായി israel നടത്തിയ ഹ്രസ്വയുദ്ധം. ഈ കാലഘട്ടത്തിൽ യമനിലെ ഹൂതികൾ ഇസ്രയേലിന് നേർക്ക് നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതിന് തിരിച്ചടിയെന്നോണം israel ഹൂതികളുടെ നേർക്കും ആക്രമണം നടത്തി. ഇതിനിടയിൽ Houthi chief of staff Mohammed al ഗമാരിക്ക് ഗുരുതരമായ പരിക്കേറ്റു. അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്ന വാർത്തകൾ അന്ന് പ്രചരിച്ചിരുന്നു. എന്നാൽ സനയിൽ വ്യത്യസ്തമായൊരു ആക്രമണത്തിന് israel പദ്ധതിയിട്ടു. കഴിഞ്ഞ കുറേ കാലമായി ഇസ്രയേലിൻ്റെ വിവിധ മേഖലകളിലേക്ക് തുടരുന്ന ഹൂതി ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾക്ക് പകരമെന്നോണം ഹൂതികളുടെ തലവന്മാരെ തന്നെ വധിക്കാൻ israel പദ്ധതിയിട്ടു. ഇതിൻ്റെ ഭാഗമായി ഹൂതി നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം വ്യാഴാഴ്ച ആസൂത്രണം ചെയ്ത് വിജയകരമായി നടപ്പിലാക്കി. തുടർച്ചയായി ഹൂതികളുടെ ഭാഗത്തുനിന്ന് ഇസ്രയേലിലേക്കുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, നിരവധി പ്രത്യാക്രമണങ്ങൾ israel നടത്തിയെങ്കിലും ഈ ആക്രമണങ്ങൾക്ക് ശമനമില്ല. അതാണ് ഏറ്റവും ഒടുവിൽ നേതാക്കളെ അടക്കം വധിച്ചുകൊണ്ട് മാരകമായ തിരിച്ചടിക്ക് ഇസ്രയേലിനെ പ്രേരിപ്പിച്ചതും. ഇസ്രയേലിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ, അതായത് ആയിരത്തി ഒരുന്നൂറ് മൈൽ അകലെയുള്ള യമനിലെ ലക്ഷ്യസ്ഥാനം കേന്ദ്രീകരിച്ചായിരുന്നു ഇസ്രയേലിൻ്റെ ആക്രമണം. അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം, ജൂതന്മാർക്ക് ശാപം, ഇതായിരുന്നു നാളുകളായി ഹൂതികൾ ഉയർത്തുന്ന മുദ്രാവാക്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേർക്ക് നടന്ന തീവ്രവാദി ആക്രമണം, അതിന് തൊട്ടു പിന്നാലെ നവംബറിൽ തെക്കൻ israel കേന്ദ്രീകരിച്ച് ഹമാസ് ശക്തമായ ആക്രമണങ്ങൾക്ക് മുതിർന്നു. മിസൈൽ ആക്രമണങ്ങളിലൂടെ ഹമാസിന് ശക്തി പകരുകയായിരുന്നു ഹൂതികൾ ലക്ഷ്യമിട്ടത്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണ. എന്നാൽ വെടിനിർത്തൽ ധാരണയിൽ പങ്കുചേരാതെ ഹൂതികൾ തുടർച്ചയായ ആക്രമണം ഇസ്രയേലിന് നേർക്ക് നടത്തി. ഏകദേശം നാൽപ്പതിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന് നേർക്ക് തൊടുത്തു. ഒടുവിൽ ജൂലൈ മാസം നടന്ന ആക്രമണത്തിൽ ടെൽ അവീവിൽ ഒരു സിവിലിയൻ കൊല്ലപ്പെട്ടതോടെ ഇസ്രയേലിന് കൂടുതൽ പ്രകോപിതരായി. ഒക്ടോബർ ഏഴിന് നടന്ന തീവ്രവാദി ആക്രമണങ്ങൾക്ക് ശേഷം ഇതുവരെ എഴുപത്തിരണ്ട് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേലിലേക്ക് yemen തൊടുത്തത്. കുറഞ്ഞത് ഇരുപത്തിമൂന്ന് ഡ്രോണുകളും അവർ ഇസ്രയേലിന് നേർക്ക് വിക്ഷേപിച്ചു. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഹൂതികൾക്ക് നേരെ ശക്തമായ ആക്രമണം അമേരിക്ക നടത്തിയെങ്കിലും ഹൂതികളുടെ ആക്രമണ സ്വഭാവം കുറഞ്ഞിരുന്നില്ല.
ഇപ്പോഴിതാ ഹൂതി വമ്പന്മാരെ തന്നെ തീർത്തുകൊണ്ട് israel ഇൻ്റെ മരണ താണ്ഡവം. ദിവസങ്ങൾക്ക് മുൻപ് israel ഇന് നേർക്ക് ആക്രമണം തൊടുത്ത ഹൂതികളോട് അന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പറഞ്ഞിരുന്നു, ഇരുട്ടിൽ നിങ്ങൾ ഞങ്ങളുടെ നേർക്ക് നടത്തുന്ന ഈ പ്രഹരങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയുണ്ടാകും. israel ഇനെതിരെ കൈയുയർത്തുന്ന ഏതൊരാളുടെയും കൈ ഛേദിക്കപ്പെടും. ഒടുവിൽ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ sana യുടെ നേർക്ക് കുതിച്ചു. നഗരത്തിലെ ഹൂതി സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ കൃത്യമായ ആക്രമണം. പ്രസിഡന്റിന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന ഒരു സൈനിക കോമ്പൗണ്ട്, രണ്ട് പവർ സ്റ്റേഷനുകൾ, ഒരു ഇന്ധന സംഭരണ കേന്ദ്രം എന്നിവയായിരുന്നു ആദ്യ ആക്രമണ ലക്ഷ്യം. തുടർന്ന് അപ്പാർട്ട്മെന്റിൽ ഉന്നതർ ഒത്തുകൂടി ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവയ്ക്കു നേരെ കൃത്യമായ ആക്രമണം. രണ്ടായിരത്തി പതിനാല് മുതൽ തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിൽ തലസ്ഥാനമായ sana ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങൾ ഭരിക്കുന്നത് iran പിന്തുണയുള്ള ഹൂതികളാണ്. തെക്ക് ഏദൻ ആസ്ഥാനമായി പ്രസിഡന്റ് റഷാദ് അൽ അലിമിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരും. ഒരാഴ്ചക്കിടയിൽ ഇത് രണ്ടാം തവണയാണ് ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള yemen തലസ്ഥാനമായ sana യിൽ israel വ്യോമാക്രമണം നടത്തുന്നത്. അടിക്ക് തിരിച്ചടി, അതാണ് എപ്പോഴും israel ശൈലി. I D F പുറത്തെടുക്കുന്നതും അതുതന്നെ. നേരത്തെ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിയ israel ഹിസ്ബുള്ള നേതാക്കളെ തന്നെയാണ് മുഖ്യമായി ലക്ഷ്യമിട്ടത്. ഹമാസിനും കിട്ടിയത് സമാനമായ അനുഭവം. ഒടുവിൽ ഹൂതികളെ കൂട്ടക്കൊല ചെയ്തുകൊണ്ട് israel ഇൻ്റെ ഏറ്റവും രൂക്ഷമായ പ്രത്യാക്രമണം. News desk Malayalivartha Inside.